ഓം ശരവണഭവ. എല്ലാവർക്കും kaaethikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് 7 ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ധനം നിങ്ങളെ തേടിയെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരിഹാരമാണ്. ഇതിനെ പരിഹാരമെന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക് എന്ന് നമുക്ക് വിളിക്കാം. വളരെ വളരെ പവർഫുള്ളാണിത്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നമുക്കിത് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടുന്ന സമയമെന്ന് പറയുന്നത് രാത്രി 7 മണി മുതൽ 12 മണി വരെയുള്ള സമയമാണ്. പകല് നിങ്ങളിത് ചെയ്യരുത്. 7 മണി മുതൽ 12 മണി വരെയുള്ള സമയം നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴാണോ ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാൻ കിട്ടുന്നത്. എല്ലാ മാനിഫെസ്റ്റേഷൻസിലും ഞാൻ നിങ്ങളോട് പറയാറുള്ളതാണ്, നമ്മുടെ മനസ്സും ശരീരവും ചുറ്റുപാടുമൊക്കെ ശാന്തമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്താൽ വളരെ പെട്ടെന്ന് പവർ കിട്ടും. നിങ്ങൾക്കിത് ഇന്ന് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം മുതൽ ചെയ്തു തുടങ്ങാം. കാരണം ഇന്ന് ശരത് പൂർണിമ ആയതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ എനർജി വളരെയധികം ഹൈ ആയിരിക്കും. സോ നമുക്കിത് ചെയ്തു തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് ഇന്ന്. ഇന്ന് ചെയ്തു തുടങ്ങാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് ചെയ്തു തുടങ്ങാവുന്നതാണ്. ഇനി നിങ്ങളിത് ചെയ്യാൻ നിങ്ങൾക്കങ്ങനെ പ്രത്യേക ഒരു ദിശയൊന്നുമില്ല. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോ തെക്കോട്ടോ എങ്ങോട്ട് നോക്കിയിരുന്ന് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ 7 ദിവസവും ആദ്യത്തെ ദിവസം നിങ്ങൾ ഏത് ദിശയിലോട്ട് നോക്കിയിരുന്ന് ചെയ്തോ അതേ ദിശയിലോട്ട് ഈ 7 ദിവസവും നോക്കിയിരുന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, ആദ്യം തന്നെ നിങ്ങൾ സ്വസ്ഥമായി ശാന്തമായി ഒരിടത്തിരിക്കുക. ഇരിക്കുമ്പോൾ കയ്യിൽ ഒന്നെങ്കിൽ പച്ച കളറിലെ ഒരു ക്യാൻഡിൽ, മെഴുകുതിരിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ക്യാൻഡിൽ എടുക്കണം. ഇനി മെഴുകുതിരി ക്യാൻഡിൽസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പച്ച കളറിലെ മൺവിളക്ക്, പെയിൻ്റ് അടിച്ച പച്ച കളറിലെ മൺവിളക്കുണ്ടെങ്കിൽ അതെടുക്കാം. അതും ഇല്ല എന്നാണെങ്കിൽ സാധാരണ മൺവിളക്കെടുത്തിട്ട് അതിൽ നെയ്യോ ജാസ്മിൻ ഓയിലോ ഒഴിക്കാം. രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും ഒഴിക്കാം. അതായത് കുറച്ച് ജാസ്മിൻ ഓയിലും കുറച്ച് നെയ്യും. എന്നിട്ട് പച്ച കളർ തിരിയുണ്ടെങ്കിൽ അതിട്ട് ഒരു ചെറിയ ദീപം തെളിയിക്കാം. ഈ ദീപം തെളിയിച്ചു, നിങ്ങൾക്ക് പീരിയഡ്സ് ആണ്, ദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല.
നിങ്ങൾക്ക് ഈ ഒരു ജാസ്മിൻ ഓയിൽ എടുക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ ആ ഒരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു സ്മൂത്തനിങ് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുമ്പം ദീപം കൊളുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജാസ്മിൻ ഓയിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ജാസ്മിൻ ഓയിൽ ഇല്ല എന്നും പറഞ്ഞ് ടെൻഷനൊന്നും അടിക്കേണ്ട, നെയ്യ് ഒഴിച്ചാൽ മതി. പച്ചക്കളർ തിരി ഇല്ല എങ്കിലും ടെൻഷൻ അടിക്കേണ്ട, സാധാരണ തിരി വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മൾ ദീപം കൊളുത്തി. ദീപം നമ്മളിപ്പോൾ കിഴക്കോട്ട് നോക്കിയിരിക്കുകയാണെങ്കിലും അങ്ങനെയല്ല ഏതൊരു ദിശയിലോട്ട് നോക്കിയിരിക്കുകയാണെങ്കിലും നമ്മൾ കത്തിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ദീപം അത് നമ്മളെ നോക്കിയിരിക്കണം. അങ്ങനെയാണ് ദീപം തെളിയിച്ചു വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഒരു പേപ്പർ എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 10 രൂപയുടെ ഒരു നോട്ടോ കോയിനോ എടുക്കണം. നോട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. 10 രൂപ ഇല്ല, അതിന് പകരം വേറെ എടുക്കാവോ എന്ന് ചോദിക്കരുത്. 10 രൂപയുടെ തന്നെ എടുക്കണം. അബ്രോഡൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ 10 രൂപയ്ക്ക് തുല്യമായിട്ടുള്ള ആ ഒരു എമൗണ്ട് വേണം നിങ്ങൾ എടുക്കാൻ, വേറെ ഒന്നും എടുക്കാൻ പാടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത്, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് രണ്ട് രീതിയാണ്. ഒന്നെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കെഴുതാം, അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങൾക്കിത് പറയാം. അത് നിങ്ങളുടെ ചോയ്സാണ്. എഴുതുകയാണ്, അതായത് എഴുതാനാണ് നിങ്ങൾക്ക് താല്പര്യം. അപ്പം ചിലർക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നതും പറയുന്നതുമൊക്കെ ബുദ്ധിമുട്ടാണെന്നുള്ളവർക്ക് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അങ്ങനെയല്ല ഞങ്ങൾക്കിത് പറഞ്ഞാൽ മതി എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിത് പറയാവുന്നതാണ്. അത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. എഴുതുകയാണെങ്കിൽ ഈ 7 ദിവസവും നിങ്ങൾ എഴുതണം, പറയുകയാണെങ്കിൽ 7 ദിവസവും പറഞ്ഞാൽ മതിയാവും. ഗ്രീൻ കളറിലെ പേന മാത്രമേ ഇതിനായിട്ട് എടുക്കാനായിട്ട് പാടുള്ളൂ. നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തു. ദീപം കൊളുത്തി, പേപ്പറിന് സെൻറ്ററിൽ നാണയം അല്ലെങ്കിൽ കോയിൻ വെച്ചു. എന്നിട്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് എത്ര രൂപ വേണം എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ തീരുമാനിക്കുക. 1 ലക്ഷമോ 2 ലക്ഷമോ 10 ലക്ഷമോ 20 ലക്ഷമോ എത്രയും ആയിക്കൊള്ളട്ടെ, അത് എത്ര വേണം എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ തീരുമാനിക്കുക. തീരുമാനിച്ചതിന് ശേഷം ആ നെയ് ദീപത്തിൽ കുറച്ചു നേരം നോക്കിയിരുന്നിട്ട് കണ്ണുകളടച്ച് വീണ്ടും ആ ഒരു എമൗണ്ട് നമ്മൾ മനസ്സിലോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു പേപ്പർ ഗ്രീൻ കളർ പേനായും കയ്യിലെടുക്കുക. 10 രൂപ മാറ്റി വെച്ചിരിക്കുക. അങ്ങനെയല്ല പറയുന്നവരാണെങ്കിൽ ആ A4 ഷീറ്റിൻ്റെ നടുക്കായിട്ട് ആ 10 രൂപയുടെ നാണയം അല്ലെങ്കിൽ കോയിൻ വെക്കുക. ദീപം കത്തിക്കണം, ദീപത്തിൻ്റെ മുൻപിൽ വേണം ഈ ഒരു പേപ്പർ വെക്കാൻ.
അതിനുശേഷം നിങ്ങൾ 7 പ്രാവശ്യം പറയണം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. റയ ആസ്പെറ നിതിക, ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, അപേക്ഷയോടെ എനിക്ക് ധാരാളം അവസരങ്ങളും ധനവും തന്ന് അനുഗ്രഹിക്കുക. റയ ആസ്പെര നിതിക, ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, അപേക്ഷയോടെ എനിക്ക് ധാരാളം പണവും അവസരങ്ങളും തന്ന് അനുഗ്രഹിക്കുക. ഇത് നമ്മൾ 7 ടൈംസ് ഈ വാക്കിങ്ങനെ തന്നെ പറഞ്ഞിട്ട് എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് വേണം എന്നുള്ളത് നിങ്ങൾ ഒരേ ഒരു തവണ പറയുക. ഇത് എഴുതുന്നവരാണെങ്കിലും ഈ വാക്ക് 7 തവണ എഴുതണം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു എമൗണ്ട് ഒരൊറ്റ പ്രാവശ്യം എഴുതണം. അതിനുശേഷം നമ്മൾ വീണ്ടും പറയണം, റയ ആസ്പെര നിതിക, എൻ്റെ വാക്കുകൾ കേട്ടതിന് നന്ദി. അതും നമ്മൾ 7 പ്രാവശ്യമാണ് പറയേണ്ടത്. റയ ആസ്പെര നിതിക, എൻ്റെ വാക്കുകൾ കേട്ടതിന് നന്ദി. അപ്പോൾ നമ്മൾ ആദ്യം ഈ റയ ആസ്പെര നിതിക എന്ന് പറയുന്നത് വെൽത്ത് സ്പിരിറ്റാണ്, ഒരു ഏഞ്ചലാണ്. നമുക്ക് വെൽത്തും ധനവും ഒക്കെ തന്ന് അനുഗ്രഹിക്കുന്ന ഒരു ഏഞ്ചൽ. അപ്പോൾ നമ്മൾ ആ ഏഞ്ചലിനോട് ആദ്യം തന്നെ നമ്മൾ ആ ഏഞ്ചലിനെ അപേക്ഷയോടുകൂടി വിളിച്ച് നമ്മുടെ വേണ്ട എമൗണ്ട് നമ്മൾ പറയുന്നു. പണം മാത്രമല്ല, ആ പണം വരാനുള്ള അവസരങ്ങളും നമുക്ക് തരണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന ആ ഒരു എമൗണ്ട് നമ്മൾ മനസ്സിൽ പറയുന്നു. അതിനും ശേഷം നമ്മൾ നന്ദി പറയുകയാണ്. നമ്മുടെ അപേക്ഷ കേട്ട്, നമ്മുടെ പ്രാർത്ഥന കേട്ട് വന്നതിനുള്ള നന്ദിയാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് ഇത് നിങ്ങൾ ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ഒരു പേപ്പർ മടക്കി മാറ്റി വെക്കുക. ആ ദിയ ക്യാൻഡിലാണെങ്കിലും മൺദീപമാണെങ്കിലും അതും മാറ്റി വെച്ചിരിക്കുക. 7 ദിവസത്തേക്ക് നമ്മൾക്കിത് തന്നെ ഉപയോഗിക്കേണ്ടതുകൊണ്ട് ഇത് മറ്റൊന്നിനും എടുക്കാൻ പാടില്ല. ആ പൈസയും അതിൽ തന്നെ വെച്ച് വേണം അടച്ചു വെക്കാൻ. ഓരോ ദിവസവും, ആദ്യത്തെ ദിവസം നിങ്ങൾ ആ പേപ്പറിൽ എഴുതി, പിറ്റേ ദിവസവും ആ പേപ്പറിൻ്റെ ബാക്കിയായിട്ട് എഴുതാം. എഴുതുന്നവർക്ക്, പറയുന്നവർക്ക് വീണ്ടും അങ്ങനെ തന്നെ ആ പൈസ വെച്ചിട്ട് പറയാവുന്നതാണ്. 7-ാമത്തെ ദിവസവും കഴിഞ്ഞതിന് ശേഷം, അതായത് ഇപ്പം 7 ദിവസമായി, 7-ാമത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പറയുന്നവരാണെങ്കിൽ നിങ്ങൾ എത്ര രൂപയാണോ ഈ 7 ദിവസവും പറഞ്ഞത് ആ ഒരു എമൗണ്ട് മാത്രം ആ ഒരു പേപ്പറിൽ എഴുതുക. എഴുതുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവരെല്ലാ ദിവസവും സെയിം പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവർ എമൗണ്ട് എഴുതേണ്ട ആവശ്യമില്ല. പറയുക മാത്രം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര എമൗണ്ടാണോ മനസ്സിൽ ഈ 7 ദിവസവും പറഞ്ഞത് ആ ഒരു എമൗണ്ട് ആ ഒരു പേപ്പറിലോട്ട് എഴുതിയിട്ട് അത് മടക്കി ഒരു കവറിനകത്തിടുക. അതിപ്പം ഒരു സിപ്ലോ കവറിനകത്തോ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് സാധാരണ കവറൊക്കെ കിട്ടുമല്ലോ, കല്യാണക്കുറിയൊക്കെ പോലുള്ള കവറ്, അങ്ങനെയുള്ള കവറെങ്കിൽ ആ കവറിനകത്തും കൂടി ഇട്ടിട്ട് നിങ്ങളുടെ വാർഡ്രോബിനുള്ളിൽ അടച്ചെടുത്ത് വെച്ചിരിക്കുക.
ഇത് നിങ്ങളിലോട്ട് പൈസ വന്നു ചേർന്നു. ഇപ്പം നിങ്ങൾ 1 ലക്ഷം രൂപ നിധികാദേവതയോട് ചോദിച്ചു. 1 ലക്ഷം രൂപ നിങ്ങൾക്ക് നിധികാദേവത എപ്പോൾ തന്നാലും അതിൽ നിന്നും ഒരു 10 രൂപയെങ്കിലും എടുത്ത് നമ്മൾ ഓൾറെഡി ആ പേപ്പറിൽ ഒരു 10 രൂപ വെച്ചിട്ടുണ്ടല്ലോ, ആ 10 രൂപയുടെ കൂടെ കൂട്ടിച്ചേർത്ത് മനസ്സിൽ നിധികാദേവതയോട് നന്ദി പറയണം. നന്ദി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പേപ്പർ കത്തിച്ച് കളയാം. ആ പൈസ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആ 10 രൂപ മാറ്റി വെച്ചിരിക്കുക. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നെയ്ദീപമാണ് കത്തിക്കുന്നത്. ആദ്യത്തെ ദിവസം നിങ്ങളിത് ചെയ്തു, അപ്പോൾ ഒരുപാട് നെയ്യ് മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീയൂസ് ചെയ്യാം. പക്ഷേ പിറ്റേ ദിവസവും അതിലോട്ട് ഒരു തുള്ളിയെങ്കിലും പുതിയതായിട്ട് നെയ്യോ അല്ലെങ്കിൽ ജാസ്മിൻ ഓയിലോ ചേർത്തിരിക്കണം. അതുമാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. പണത്തെ, നമ്മൾ ആഗ്രഹിക്കുന്ന പണത്തെ മാത്രമല്ല ഓപ്പർച്യൂണിറ്റീസിനെയും നമ്മളിലോട്ട് ആകർഷിക്കാൻ പറ്റുന്ന ഒന്നാണിത്. കാരണം നമ്മൾ ധനം വേണമെന്ന് മാത്രമല്ല, ആ ധനം വരാനുള്ള ഓപ്പർച്യൂണിറ്റീസും കൂടി നമുക്ക് തരണം എന്നുള്ളതാണ് നിധികാദേവതയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സോ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഇന്നിത് ചെയ്യുന്നവർ ചന്ദ്രകിരണങ്ങൾ ഏൽക്കുന്ന പോലെ ബാൽക്കണിയിലൊക്കെ പോയിരുന്ന് ചെയ്യാൻ പറ്റിയ അമേസിങ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ റിസൾട്ട് കിട്ടിയെന്നിരിക്കാം. സോ കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ എല്ലാവരും ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.